നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചുകൊന്ന നരഭോജി കടുവയെ പിടികൂടാത്ത വനം വകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. വനപാലകരുടെ വാഹനം തടഞ്ഞായിരുന്നു പ്രതിഷേധം. കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള ദൗത്യം ഒൻപതാം ദിനവും തുടരുന്നു. കാളികാവിലെ കേരള എസ്റ്റേറ്റ് ഭാഗങ്ങളിലാണ് ഇന്ന് തിരച്ചിൽ. നിലമ്പൂരിലെ നിർദ്ദിഷ്ട ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തിനുള്ള സർക്കാർ ഭരണാനുമതി ലഭിച്ചു. 227.18 കോടി രൂപയുടെ ബൈപ്പാസ് നിർമ്മാണാനുമതിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിനെതിരെ കേരള കർഷക സംഘം സംസ്ഥാന ജാഥയ്ക്ക് മെയ് 24-ന് രാവിലെ 11 മണിക്ക് എടക്കരയിലും 3 മണിക്ക് വണ്ടൂരും എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലമാനിനെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തിയ കേസിലെ ആറാം പ്രതി ജിയാസിനെ മഞ്ചേരി വനം കോടതി റിമാൻഡ് ചെയ്ത് ഉത്തരവായി. വ്യാഴാഴ്ച എടവണ്ണ റേഞ്ച് ഓഫീസർ മുമ്പാകെ കീഴടങ്ങിയ പ്രതിയെയാണ് മഞ്ചേരി വനം കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. വാർത്തകൾ വിശദമായി. കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചുകൊന്ന നരഭോജി കടുവയെ പിടികൂടാത്ത വനം വകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. വനപാലകരുടെ വാഹനം തടഞ്ഞായിരുന്നു പ്രതിഷേധം.
ഇതിനെ രാഷ്ട്രീയം ഉണ്ടാക്കാൻ പറ്റൂല. പൊതുജനങ്ങൾ ഒറ്റക്കെട്ടാണ്.
കേരള എസ്റ്റേറ്റ് പ്രാന്തഭാഗത്ത് മദാരിക്കുണ്ടിലായി കടുവയെ ആദിവാസി യുവാവ് കാണുകയും കൽക്കുണ്ട് ഭാഗത്തേക്ക് പോകുന്നതായി അറിയിക്കുകയും ചെയ്തുവെങ്കിലും ദൗത്യസംഘത്തിന് കടുവയെ കണ്ടെത്തുവാനോ മയക്കുവെടി വെക്കുവാനോ കഴിയാത്തതാണ് പ്രതിഷേധം ശക്തമാകുവാൻ കാരണം. ഇന്നലെയും കടുവയെ കണ്ടെത്തിയെങ്കിലും വനംവകുപ്പിന് കടുവയെ വെടിവെക്കുവാൻ കഴിഞ്ഞില്ല. ദൗത്യം 8 ദിവസം പിന്നിടുമ്പോഴും നരഭോജി കടുവയെ കണ്ടെത്തി മയക്കുവെടി വെക്കുവാൻ കഴിയാത്തതും പ്രതിഷേധത്തിന്റെ ആക്കം കൂട്ടുകയാണ്.
കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള ദൗത്യം ഒൻപതാം ദിനവും തുടരുന്നു. കാളികാവിലെ കേരള എസ്റ്റേറ്റ് ഭാഗങ്ങളിലാണ് ഇന്ന് തിരച്ചിൽ.
രാവിലെ ക്യാമറകൾ പരിശോധിച്ചുവെങ്കിലും കടുവയുടെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല. അതേസമയം, കടുവ ദൗത്യം ഒരാഴ്ച പിന്നിട്ടിട്ടും പിടികൂടാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. 8 ദിനം പിന്നിട്ട് ഒൻപതാം ദിവസത്തിലും കടുവ ദൗത്യം തുടരുന്നു. പക്ഷേ വിവിധ സംഘങ്ങളായി കാട് മുഴുവൻ തിരഞ്ഞിട്ടും നരഭോജി കടുവയെ പിടികൂടാനായില്ല. ഇന്നലെയും മിനിഞ്ഞാന്നും കടുവയെ കണ്ടു. ദൗത്യസംഘം സ്ഥാപിച്ച ക്യാമറകളിലും പതിഞ്ഞു. റാവുത്തർ ഭാഗത്ത് രണ്ട് കൂടുകളും സുൽത്താന എസ്റ്റേറ്റ് ഭാഗത്ത് ഒരു കൂടുമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. 50-ഓളം ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. കാളികാവ്, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിലെ മഞ്ഞൾപ്പാറ, മദാരിക്കുണ്ട്, സുൽത്താന എസ്റ്റേറ്റ്, കേരള എസ്റ്റേറ്റ്, പാറശ്ശേരി തുടങ്ങിയ ഭാഗങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശം നൽകിയതിനാൽ ജോലിക്ക് പോലും പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. കടുവയെ പിടികൂടാത്തതിൽ വനം വകുപ്പിനെതിരെ ഇന്നലെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.
നിലമ്പൂരിലെ നിർദ്ദിഷ്ട ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തിനുള്ള സർക്കാർ ഭരണാനുമതി ലഭിച്ചു. 227.18 കോടി രൂപയുടെ ബൈപ്പാസ് നിർമ്മാണാനുമതിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
നേരത്തെ 86.2 കോടി രൂപയുടെ ഭരണാനുമതിയാണ് സർക്കാർ നൽകിയിരുന്നത്. ഇതിൽ 65.2 കോടി രൂപ ബൈപ്പാസിന് വേണ്ടിവരുന്ന ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയും 21 കോടി രൂപ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് വേണ്ടിയുമാണ് അനുവദിച്ചിരുന്നത്. ഇതിൽ പിന്നീട് മാറ്റം വരുത്തി 140.43 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. ഇതിലും മാറ്റം വരുത്തിയാണ് ബൈപ്പാസിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ പൂർത്തിയാക്കുവാനായി 227.18 കോടി രൂപയുടെ സമഗ്ര ഭരണാനുമതി നൽകിയത്. ആദ്യഘട്ടത്തിൽ 4 കിലോമീറ്റർ ദൂരവും രണ്ടാം ഘട്ടത്തിൽ 2 കിലോമീറ്റർ ദൂരവുമാണ് നിർമ്മിക്കുക. മുഴുവൻ പദ്ധതിക്കും ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ടെൻഡർ നടപടിക്രമങ്ങൾ ആരംഭിക്കാവൂ എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായാണ് ഭരണാനുമതി ഉള്ളത്.
മനുഷ്യ വന്യജീവി സംഘർഷത്തിനെതിരെ കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ മെയ് 30, 31 തീയതികളിൽ തിരുവനന്തപുരം വനം സിസിഎഫ് കാര്യാലയത്തിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ ഉപരോധ സമരത്തിന് മുന്നോടിയായി നടക്കുന്ന കർഷക മുന്നേറ്റ ജാഥ 24-ന് രാവിലെ 11 മണിക്ക് എടക്കരയിലും 3 മണിക്ക് വണ്ടൂരും എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര മുദ്രാവാക്യം എന്ന് പറയുന്നത് കേന്ദ്ര വനം വന്യജീവി നിയമത്തിൽ അത് പരിഷ്കരിക്കണം. അതിനുവേണ്ടിയാണ് ജനപ്രതിനിധികളാണെന്നുണ്ടെങ്കിലും എല്ലാവരും തന്നെ പരിശ്രമിക്കേണ്ടത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാറാതെ കേരളത്തിലെ ഒരു ഗവൺമെന്റിനോ അതല്ലെങ്കിൽ മറ്റ് സംസ്ഥാന ഗവൺമെന്റുകൾക്കോ ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങളിൽ വേണ്ടത്ര ഇടപെടാൻ കഴിയാത്തതിൻ്റെതായ പരിമിതിയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതാണ്. അപ്പോൾ ജനങ്ങളെ ഇത് സംബന്ധിച്ചുള്ള ബോധവൽക്കരണവും അതോടൊപ്പം തന്നെ അവരുടെ പ്രതിഷേധം, വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നത്. ഇപ്പോൾ 8 ദിവസമായി ഈ കടുവ ഒരാളെ കൊന്നിട്ട്, ആ കടുവയെ നിരീക്ഷിക്കുന്നുണ്ട്, അത് അതിലെ പോയി ഇതിലെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലെ വന അതിർത്തിയുള്ള അവിടെ പിന്നെന്താണ് നമ്മുടെ കണ്ണത്ത് മലവാരത്ത് ജനങ്ങളുടെ വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ആ സ്ഥലം സന്ദർശിച്ച സന്ദർഭമായിരുന്നു അത്. ഈ രീതിയിലുള്ള മനുഷ്യനെ ആശങ്കപ്പെടുത്തുന്ന ഒരു എന്താ പറയുക, ഈ മേഖലയാകെ അസ്വസ്ഥത പൂണ്ട ഒരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാവണം. കേരളത്തിലാകെ ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അതിന് കൃത്യമായ പരിഹാരം ഉണ്ടാവണമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇ.പി. ജയരാജൻ ജാഥാ ക്യാപ്റ്റനും വത്സൻ പനോളി മാനേജരുമായുള്ള കർഷക മുന്നേറ്റ ജാഥ മെയ് 22-ന് കാസർഗോഡ് നിന്നുമാണ് ആരംഭിച്ചത്. കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തുക, അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുവദിക്കുക, ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്നതിന്റെ മാംസം ഉപയോഗിക്കുവാൻ അനുവദിക്കുക, ജീവഹാനിക്കും കൃഷിനാശത്തിനും നൽകുന്ന നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക, വനാതിർത്തി പങ്കിടുന്ന കുടിയേറ്റ കർഷകരെ ദ്രോഹിക്കുന്ന നടപടികൾ തിരുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് രാപ്പകൽ ഉപരോധവും കർഷക മുന്നേറ്റ ജാഥയും നടത്തുന്നത്. ജാഥയിൽ സ്ഥിരാംഗങ്ങളായി Prakashan master, Omallur Sankaran, C K Rajendran, C H Kunhambu, D K Murali, S K Preeja, K K Joseph, N R Sakeena എന്നിവരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ V P Sajeevan, V M Shoukath, K Mohanan എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിനെതിരെ കേരള കർഷക സംഘം സംസ്ഥാന ജാഥയ്ക്ക് മെയ് 24-ന് രാവിലെ 11-ന് എടക്കരയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലയോര കർഷകർ നേരിടുന്ന വന്യജീവി ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സത്വരമായ നടപടികൾ സർക്കാരുകൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മലയോര മേഖലയിലെ കൃഷിക്കാരെ കാണുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനും വേണ്ടി കേരള കർഷക സംഘത്തിൻ്റെ കേരളത്തിലെ സമുന്നതനായ നേതാവ് ഇ.പി. ജയരാജന്റെ നേതൃത്വത്തിൽ സഖാവ് വത്സൻ പനോളി ജാഥ മാനേജറായിട്ടുള്ള വത്സൻ പനോളി സംസ്ഥാന സെക്രട്ടറിയാണ് കേരള കർഷക സംഘത്തിന്റെ. ഇവരുടെ നേതൃത്വത്തിൽ ഒരു ജാഥ ഇന്നലെ പുറപ്പെട്ട് നാളെ അത് നമ്മുടെ ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ മുക്കത്ത് നിന്ന് ജാഥ 11 മണിക്ക് ഇവിടെ എത്തും.
അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ വൈസ് പ്രസിഡന്റ് എ.പി. ജയരാജൻ ക്യാപ്റ്റനും കേരള കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി വത്സൻ പനോളി മാനേജറുമായ ജാഥയിൽ M Prakashan, Omallur Sankaran, C K. Rajendran, C H. Kunhambu MLA, D K. Murali, S K. Sreeja, K K. Joseph, N R. Sakeena എന്നിവർ അംഗങ്ങളാണ്. വനാതിർത്തി പങ്കിടുന്ന കൃഷിഭൂമിയിൽ വനം വകുപ്പിന്റെ കർഷക ദ്രോഹപരമായ കടന്നുകയറ്റങ്ങൾ അവസാനിപ്പിക്കുക, കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലാനുസൃതമായി ഭേദഗതി വരുത്തുക, അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലുവാൻ അനുവദിക്കുക, നാട്ടിലിറങ്ങുന്ന പന്നിയെ വെടിവെച്ചു കൊല്ലുന്നതിന്റെ മാംസം ഉപയോഗിക്കുവാൻ അനുവദിക്കുക, ജീവഹാനിക്കും കൃഷിനഷ്ടത്തിനും നൽകുന്ന നഷ്ടപരിഹാര തുക ഉയർത്തുക, വനാതിർത്തി പങ്കിടുന്ന കുടിയേറ്റ കർഷകരെ ദ്രോഹിക്കുന്ന നടപടികൾ തിരുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സംസ്ഥാന ജാഥ നടത്തുന്നത്. ജാഥയ്ക്ക് ശേഷം മെയ് 30, 31 തീയതികളിൽ തിരുവനന്തപുരം സിസിഎഫ് ഓഫീസിന് മുൻപിൽ രാപ്പകൽ ഉപരോധ സമരവും നടത്തും. സംസ്ഥാന ജാഥ വിജയിപ്പിക്കുവാൻ കേരള കർഷക സംഘം എടക്കര ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ തെരുവ് യോഗങ്ങൾ സംഘടിപ്പിച്ചു. വന്യമൃഗശല്യം അതിരൂക്ഷമായ നെല്ലിക്കുത്ത്, പാലങ്കര, പള്ളിക്കുത്ത്, എരുമമുണ്ട, മുണ്ടേരി, കോടാലിപ്പൊയിൽ, ചക്കപ്പാടം, പൂവത്തിപ്പൊയിൽ, ചെമ്പക്കൊല്ലി, പള്ളിപ്പടി കേന്ദ്രങ്ങളിലാണ് തെരുവ് യോഗങ്ങൾ നടത്തിയത്. വാർത്താ സമ്മേളനത്തിൽ കേരള കർഷക സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി.എം. ഷൌക്കത്ത്, കർഷക സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം സുകുമാരൻ, കർഷക സംഘം area secretary A T. Reji, area president V K. Shanavas, area treasurer P N. Ajaykumar എന്നിവർ പങ്കെടുത്തു.
മലമാനിനെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തിയ കേസിലെ ആറാം പ്രതി ജിയാസിനെ മഞ്ചേരി വനം കോടതി റിമാൻഡ് ചെയ്ത് ഉത്തരവായി. വ്യാഴാഴ്ച എടവണ്ണ റേഞ്ച് ഓഫീസർ മുമ്പാകെ കീഴടങ്ങിയ പ്രതിയെയാണ് മഞ്ചേരി വനം കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്.
കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് കർണാടകയിലും തമിഴ്നാട്ടിലുമായി ഒന്നര മാസത്തോളം ഒളിവിൽ കഴിഞ്ഞ പ്രതി മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ വനം വകുപ്പിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം നിഷേധിക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥർ മുൻപാകെ ഹാജരാകുവാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. അതുപ്രകാരം എടവണ്ണ റേഞ്ച് ഓഫീസർ മുൻപാകെ കീഴടങ്ങിയ പ്രതിയെയാണ് മഞ്ചേരി വനം കോടതി റിമാൻഡ് ചെയ്തത്. കേസിലെ രണ്ടാം പ്രതിയായ ടാക്സി ജീപ്പ് ഡ്രൈവർ വഴിക്കടവ് പുന്നയ്ക്കൽ പുല്ലാനിക്കാട്ടിൽ മുഹമ്മദ് റിഷാദ് എന്ന കുഞ്ഞാണി ഇപ്പോഴും മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡിലാണ്. കേസിൽ അഞ്ച് പ്രതികളെ വനം വകുപ്പ് നേരത്തെ പിടികൂടിയിരുന്നു. ഇനി ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. ഒളിവിലുള്ള ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഇലക്ട്രിക്കൽ സ്കൂട്ടർ കത്തി നശിച്ചു. കരുളായി സ്വദേശിയുടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക്കൽ സ്കൂട്ടറാണ് പൂർണ്ണമായും കത്തിനശിച്ചത്.
ഇന്ന് രാവിലെ 6:30-ഓടെ വെള്ളാമ്പുറം റെയിൽവേ അണ്ടർപാസിന് സമീപത്ത് വച്ചാണ് സംഭവം. ടിവിഎസ് കമ്പനിയുടെ സ്കൂട്ടറാണ് കത്തിനശിച്ചത്. കരുളായിൽ നിന്നും വണ്ടൂർ ഭാഗത്തേക്കുള്ള യാത്രക്കിടയിൽ വെള്ളാമ്പുറം റെയിൽവേ അടിപ്പാതയ്ക്ക് സമീപത്താണ് സംഭവം. സ്കൂട്ടറിൽ നിന്നും പുക ഉയർന്നത് കണ്ടതോടെ വാഹനം നിർത്തുകയായിരുന്നു. തീ പടർന്ന നിമിഷങ്ങൾക്കകം സ്കൂട്ടർ പൂർണ്ണമായും കത്തിനശിച്ചു. സ്കൂട്ടർ വാങ്ങിയിട്ട് ഏകദേശം ഒരു മാസം മാത്രമേ ആയുള്ളൂ എന്നാണ് ഉടമസ്ഥൻ പറഞ്ഞത്.
സ്പോർട്സ് ആണ് യുവതയുടെ ലഹരി എന്ന പ്രമേയത്തിൽ എസ്ഡിപിഐ നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ Under 23 one day football tournament സംഘടിപ്പിച്ചു. ചുങ്കത്തറയിൽ നടന്ന ടൂർണമെന്റ് എസ്ഡിപിഐ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഉസ്മാൻ കരുളായി ഉദ്ഘാടനം ചെയ്തു.
നിയോജക മണ്ഡലം president N Mujeeb, secretary Haris Karulai, vice president P Abdul Khader, committee അംഗങ്ങളായ C P Mujeeb, K T Nishad, A P Safeer, Fazalul Abid, Shuhaib Karulai, Nishad Karappuram, Anshid Kaippini, Nabhan Thannikkadavu എന്നിവർ നേതൃത്വം നൽകി. ടൂർണമെന്റിൽ മൂത്തേടം പഞ്ചായത്ത് ടീം വിജയികളാവുകയും നിലമ്പൂർ ചന്തക്കുന്ന് ടീം റണ്ണറപ്പ് ആവുകയും ചെയ്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.